കേരളത്തിൽ സി പി എമ്മിനാകെയുള്ള ഒരു തരി കനൽ കൂടി നഷ്ടപ്പെട്ട് ഇരുപതിൽ ഇരുപത് സീറ്റുകളും യു ഡി എഫ് തൂത്തുവാരും എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ലോക്പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ആകെയുള്ള ഇരുപത് സീറ്റിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയും സീറ്റുകൾ യു ഡി എഫ് തന്നെ നേടുമെന്നും എന്നാൽ രണ്ട് സീറ്റുകൾ, അതായത് ആലത്തൂരും മാവേലിക്കരയും ശ്രദ്ധിക്കണം എന്നുമാണ് സർവേ പ്രവചിക്കുന്നത്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് കേരളത്തിലെ യു ഡി എഫ് മുന്നേറ്റത്തിന് സാധ്യത വർദ്ധിപ്പിച്ച് പറയുന്നത്. അതിലൊന്ന്, ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ വരെ തകർക്കുന്ന നരേന്ദ്രമോദിക്ക് ഇനി ഇന്ത്യ ഭരിക്കാൻ അവസരം നൽകരുത് എന്ന് കേരളം ഒന്നടങ്കം പറയുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അതിന് ബദലാര് എന്ന ചോദ്യമാണ് ഉയരുന്നതും അതിനാണ് കേരളം ഉത്തരം നൽകിയതും. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും തന്നെയാണ് കേരളം പ്രതീക്ഷ വെക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിയിലേക്ക് രാഷ്ട്രീയ ഭേദമന്യേ വോട്ടുകളെല്ലാം ഒഴുകുമെന്നാണ് സർവേ പറയുന്നത്. മറ്റൊരു കാരണം കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമാണ്. സർവ്വമേഖലകളും തകർന്ന് പട്ടിണിയിലേക്ക് കൂപ്പുകുത്താൻ പോകുന്ന കേരളത്തിൽ പിണറായി വിജയന്റെ അഴിമതി ഭരണം മാത്രമാണ് ചർച്ചാ വിഷയം. അത് എത്രത്തോളം വലിയ ദുരന്തമായി എൽ ഡി എഫിനെ ബാധിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണമെന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായും ഇത്തവണ കോൺഗ്രസിനെ പിന്തുണയ്ക്കും എന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയൊരു ഭാഗം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോയിരുന്നു. ചെറിയ എന്തെങ്കിലും പ്രതീക്ഷ പിണറായി വിജയനിലാണ് എന്ന് പറഞ്ഞവർ ഇപ്പോൾ മോദിയുടെ ചാരനായിട്ടാണ് പിണറായി വിജയനെ കാണുന്നത്. സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ലാവ്ലിനും ലൈഫ് മിഷനും മാസപ്പടിയും എന്ന് വേണ്ട തട്ടിപ്പു കേസുകൾ മുഴുവൻ പിണറായിക്കും കുടുംബത്തിനും എതിരായി വന്നതും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നീരാളിപ്പിടുത്തം നടത്തിയതും പിണറായി വിജയനെ മോദി ഭക്തനാക്കി മാറ്റിയിരിക്കുന്നു. മുസ്ലിം വിഭാഗത്തെ ദ്രോഹിക്കുന്ന നരേന്ദ്രമോദിക്ക് സി പി എം ഒരു ബദലേ അല്ലെന്നും കോൺഗ്രസിലും രാഹുലിലുമാണ് പ്രതീക്ഷയെന്നും ഉറപ്പിച്ച ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കൂട്ടത്തോടെ ഇത്തവണ യു ഡി എഫിനൊപ്പമെന്നും സർവേ പറയുന്നു. അതുപോലെ തന്നെ മണിപ്പൂർ കലാപവും അതിൽ മോദിയും ബി ജെ പിയും അക്രമികൾക്കൊപ്പം നിന്നതും ക്രൈസ്തവർ വളരെ ഗൗരവത്തോടെ കാണുകയാണ്. അവിടെയും ഏക തുണയായി എത്തിയത് രാഹുൽ ഗാന്ധി തന്നെയാണ്. അവിടെയും നരേന്ദ്രമോദിക്ക് ബദലായി രാഹുൽ ഗാന്ധിയെ തന്നെ കാണുകയാണ് ക്രൈസ്തവ വിഭാഗം. ഈ മൂന്ന് കാരണങ്ങളാൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപതും നേടുമെന്ന് ലോക്പോൾ സർവേ വ്യക്തമാക്കുന്നു. പക്ഷേ കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്ന മാവേലിക്കരയും രമ്യ ഹരിദാസ് മത്സരിക്കുന്ന ആലത്തൂരും വിജയിക്കണമെങ്കിൽ ഇനിയും കുറച്ച് വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നാണ് സർവേ പറയുന്നത്. രണ്ടുപേരും സിറ്റിംഗ് എം പിമാരാണെങ്കിലും തുടർച്ചയായി ഒരാൾ തന്നെ മത്സരിക്കുന്നത് ആവർത്തന വിരസത ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആലത്തൂരിലാണെങ്കിൽ രമ്യ ഹരിദാസിൻ്റെ അഞ്ചു വർഷത്തെ ഇടപെടലും എതിർ സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണന്റെ ജനസമ്മതിയും പ്രശ്നം സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ മണ്ഡലത്തിൽ രമ്യക്കുള്ള സ്ത്രീ വോട്ടർമാരോടുള്ള ബന്ധവും പര്യടന സമയത്ത് അതിശയകരമായി മുന്നേറാനുള്ള രമ്യയുടെ പ്രത്യേക കഴിവും കൊണ്ട് സർവേയിൽ ആശങ്കയെ മറികടക്കാമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫ് മുന്നണിക്കുള്ളത്. അങ്ങനെ ശ്രദ്ധ വെച്ച് മുന്നേറിയാൽ ആ രണ്ട് സീറ്റും കൂടി നേടാമെന്നും ഒരു സംശയവുമില്ലാതെ ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടുമെന്നാണ് ലോക്പോൾ സർവേ പ്രവചിച്ചിരിക്കുന്നത്.